സന്തോഷം, എന്താ പറയാ, നല്ല സുഖമുണ്ട്. ഞാൻ പറയുന്നതിനും നല്ലത് എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള കണ്ടവര് പറയുന്നതാണ്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് സിനിമ ഇറങ്ങിയിട്ടില്ലേ ഈ ഒരു ടൈമിൽ, എസ്പെഷ്യലി നമ്മുടെ വെക്കേഷൻ ടൈം. സോ കുട്ടികൾക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്, തമാശയുണ്ട്, നല്ല ഫാമിലി എന്റർടൈനർ ആണ്, എല്ലാവരും കാണും.
ഈ സിനിമയിലെ ഇന്ദ്രജിത്ത് മാമയുടെ പ്രൊഫഷണൽ സൈഡും പേഴ്സണൽ സൈഡും ഉണ്ട്. അതിൽ പ്രൊഫഷണൽ സൈഡിലാണ് എന്നെ കാണിക്കണേ. അപ്പോൾ ഒരു രസമുള്ളൊരു റോളാണ് ഞാനിതിൽ ചെയ്യുന്നത്. അടിപൊളിയായിരുന്നു. എനിക്ക് ഇന്ദ്രജിത്ത് മാമനെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്ദ്രജിത്ത് മാമയുടെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയുണ്ട്, നല്ല സന്തോഷം.
ശരിക്കും ഭയങ്കര ഒരു റിഫ്രഷിങ് ഫീലാണ് പടം കണ്ടിറങ്ങി. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫാമിലി ഓഡിയൻസിന് നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്.
ഈ ക്യാരക്ടർ ചൂസ് ചെയ്യാനുള്ള ഇൻഫ്ലുവൻസ് ഒന്ന് ആ ക്യാരക്ടർ ഉണ്ടായിരുന്ന ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടല്ലോ സിനിമയിൽ പറയുന്നത്. പിന്നെ അല്ലാതെ ഒരു ഷെഫും കൂടെ ആയിരുന്നു. അപ്പം പുതിയൊരു ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക അല്ലെങ്കിൽ ചെയ്യുക എന്നുള്ളൊരു ഇതിലാണ് ഉം, ഇങ്ങനൊരു ക്യാരക്ടർ ചൂസ് ചെയ്തത്.
കംഫർട്ടബിൾ ആയിട്ട് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ ഒരു മൂവി. ആൻഡ് ആക്ടിങ് എല്ലാവരുടെയും സോ കൂൾ ആൻഡ് ഇൻട്രസ്റ്റിംഗ്, വളരെ നല്ലതായിരുന്നു.
നമ്മൾ ഓൾറെഡി സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വിൻസി വിൻസി വന്നത് വിസിറ്റ് ബട്ട് ഇത് ഇത് കഴിഞ്ഞ് ഞാൻ എന്തായാലും വിൻസിനെ വിളിക്കുന്നത്.
റിവ്യൂ ഒരു വട്ടം ഉണ്ടായിരുന്നു, അപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു വട്ടം കൂടി കാണണമെന്നുണ്ടായിരുന്നു എനിക്ക് ഈ സിനിമ. എല്ലാവരും കൂടി കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അന്നാണ് ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇരുന്നിട്ടായിരുന്നു കണ്ടത്. അപ്പോൾ ഓഡിയൻസും ഒക്കെ ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നു.
അപ്പം ഈ എൻ്റെ ക്യാരക്ടർ, ഞാൻ ചെയ്ത ക്യാരക്ടറിൻ്റെ കുറേ ഷെയ്ഡ്സ് എൻ്റെ ഈ സിനിമ എഴുതിയ ആളുടെ തന്നെയാണ്. കുറേ ഈ ചൈൽഡ്ഹുഡ് ബുള്ളിങ്ങിലൊക്കെ പുള്ളി അത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് ഈ സാധനത്തിൽ വന്നിട്ടുള്ളത്. സോ I think അതങ്ങനെ ഏഹ്, രണ്ട് ഓപ്പോസിറ്റ്സും എത്ര ആൾക്കാരുണ്ട്.
ടൈമാണ് ഈ പടം. ഒരു നിമിഷം തീരാതെ എൻ്റെ മണിക്കൂട്ടാമയും അതേമാതിരി തന്നെ കോഴിമുത്തമ്മയും ഒക്കെ ഞാൻ കാണുന്ന അതേ എൻജോയ്മെന്റിലാണ് ഞാനിത്.
എല്ലാവരും എൻജോയ് ചെയ്യുന്ന കണ്ടപ്പം ഭയങ്കര നമ്മൾ ചെയ്ത വർക്കിനൊരു നല്ല അപ്രിസിയേഷനായിട്ട് തോന്നി. അപ്പോൾ നാളെയാണ് തിയേറ്ററിൽ ഇറങ്ങുന്നത്. ആം, എല്ലാവരും പോയി സിനിമ കാണാം. ഫാമിലി പ്രത്യേകിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും.
നന്നാവും, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു രീതിയൊരു അടിപൊളിയാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ.